Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നടൻ സിദ്ധാർത്ഥും നടി അദിതി റാവു ഹൈദരിയും വിവാഹിതരായി റിപ്പോർട്ടുകൾ. തെലങ്കാനയിലെ വാനപ്പർത്തി ജില്ലയിലെ ശ്രീരംഗപുരിലുള്ള ശ്രീരംഗനായകസ്വാമി ക്ഷേത്രത്തിൽ വെച്ച് താരങ്ങൾ വിവാഹിതരായതായി തെലുങ്കു മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. സിദ്ധാർത്ഥും അദിതി റാവുവും ഏറെക്കാലമായി ലിവിംഗ് ടുഗദർ ബന്ധത്തിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മഹാസമുദ്രം എന്ന സിനിമയിൽ ഒരുമിച്ച് അഭിനയിക്കുമ്പോഴാണ് ഇരുവരും പ്രണയത്തിലാകുന്നത്. ഹൈദരാബാദിലെ പ്രശസ്തമായ ഹൈദരി കുടുംബത്തിൽ ജനിച്ച അദിതി റാവു രാജകീയ പാരമ്പര്യമുള്ള താരമാണ്. രാഷ്ട്രീയ നേതാക്കളായ മുഹമ്മദ് സലേ അക്ബർ ഹൈദരിയുടെയും ജെ രാമേശ്വർ റാവുവിന്റെയും കൊച്ചുമകളാണ് താരം. തെലങ്കാനയിലെ വാനപ്പർത്തി നാട്ടുരാജ്യത്തിലെ അവസാനത്തെ ഭരണാധികാരി അദിതി റാവുവിന്റെ അമ്മയുടെ മുത്തച്ഛനായിരുന്നു. അതുകൊണ്ട് തന്നെ താരത്തിന്റെ കുടുംബത്തിന് വാനപ്പർത്തിയിലെ ശ്രീരംഗനായകസ്വാമി ക്ഷേത്രവുമായി ആഴത്തിലുള്ള ബന്ധമുണ്ട്. അതിനാലാണ് പതിനെട്ടാം നൂറ്റാണ്ടിൽ സ്ഥാപിതമായ ചരിത്ര പ്രാധാന്യമുള്ള ഈ ക്ഷേത്രത്തിൽ വെച്ച് വിവാഹിതരാകാൻ അദിതി റാവുവും സിദ്ധാർത്ഥും തീരുമാനിച്ചത്. താരങ്ങൾ ഇതുവരെ വിവാഹത്തെക്കുറിച്ച് ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. ഇരുവരുടെയും രണ്ടാം വിവാഹമാണ്. രണ്ടായിരത്തി മൂന്നിൽ തന്റെ സിനിമാ അരങ്ങേറ്റത്തിന് പിന്നാലെയാണ് സിദ്ധാർത്ഥ് വിവാഹിതനാകുന്നത്. ഡൽഹിയിൽ നിന്നുള്ള തന്റെ ബാല്യകാല സുഹൃത്ത് മേഘ്നയെയാണ് സിദ്ധാർത്ഥ് വിവാഹം ചെയ്തത്. ചെറുപ്പം മുതലുള്ള പ്രണയമായിരുന്നുവെങ്കിലും ഇവരുടെ ദാമ്പത്യ ജീവിതം അധികനാൾ നീണ്ടുനിന്നില്ല. ഏകദേശം രണ്ടു വർഷക്കാലം വേർപിരിഞ്ഞു കഴിഞ്ഞ ഇവർ രണ്ടായിരത്തി ഏഴിൽ വിവാഹമോചനം നേടി. ബോളിവുഡ് നടൻ സത്യദീപ് മിശ്രയാണ് അതിഥിയുടെ ആദ്യ ഭർത്താവ്. രണ്ടായിരത്തി രണ്ടിൽ വിവാഹിതരായ ഇവർ രണ്ടായിരത്തി പന്ത്രണ്ടിൽ വേർപിരിഞ്ഞു.